നമസ്കാരം. പാക് അധിനിവേശ kashmir നിവാസികൾക്കെതിരെ pakistan സർക്കാർ വലിയ തോതിലുള്ള അടിച്ചമർത്തൽ നടത്തുകയാണ് എന്നാണ് അവിടെ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കനത്ത നികുതി, ഉയർന്ന പണപ്പെരുപ്പം, വൈദ്യുതി ക്ഷാമം എന്നിവയ്ക്കെതിരെ പ്രതിഷേധിക്കുന്ന സാധാരണക്കാരെ pakistan അധികൃതർ ആക്രമിക്കുകയാണെന്ന് പ്രശ്നബാധിത പ്രദേശങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. pakistan അധിനിവേശ കാശ്മീരിലെ അടിച്ചമർത്തൽ പുതിയ കാര്യമല്ല. നിരവധി പ്രതിഷേധക്കാർ ഇന്ന് മാർച്ച് നടത്തിയതോടെയാണ് ഏറ്റവും പുതിയ അടിച്ചമർത്തൽ ആരംഭിച്ചത്. pakistan റേഞ്ചേഴ്സും ലോക്കൽ പോലീസും കണ്ണീർവാതകവും പെല്ലറ്റുകളും ബുള്ളറ്റുകളും ആകാശത്തേക്ക് പ്രയോഗിച്ചു. പോലീസിൻ്റെയും അർദ്ധ സൈനികരുടെയും ആക്രമണത്തിൽ 2 പ്രതിഷേധക്കാരും കൊല്ലപ്പെട്ടു. സമാധാനപരമായ പ്രതിഷേധമായാണ് മാർച്ച് ആരംഭിച്ചത്. എന്നാൽ സൈന്യം വായുവിൽ വെടിയുതിർത്തും മാരകമായ മറ്റ് മാർഗങ്ങളിലൂടെയും പ്രതികരിച്ചപ്പോൾ സാധാരണക്കാർ പോലീസിന് നേരെ തിരിയുകയും സംഘർഷം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. ഏറ്റുമുട്ടലിൻ്റെ ദൃശ്യങ്ങളിൽ പോലീസുകാർ ആകാശത്തേക്ക് AK-47 ഉപയോഗിച്ച് വെടിവെക്കുന്നതും ജനക്കൂട്ടത്തിന് നേരെ പോലും വെടിയുതിർക്കുന്നതുമുണ്ട്. വിദ്യാർത്ഥികളും സ്ത്രീകളും ആശുപത്രികളിൽ കരയുന്ന വീഡിയോസും പുറത്തുവരുന്നുണ്ട്. പാക് അധിനിവേശ kashmir പ്രദേശങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി pakistan ഇലെ മറ്റ് വലിയ നഗരങ്ങളിലേക്ക് വഴിതിരിച്ചു വിട്ടതായി പറയുന്നുണ്ട്. ഇതാണ് പ്രദേശവാസികളെ കൂടുതൽ ചൊടിപ്പിച്ചത്. വൻ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് pakistan കടന്നുപോകുന്നത്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്, ലോകബാങ്ക് തുടങ്ങിയ ആഗോള ഏജൻസികളിൽ നിന്ന് ഫണ്ട് തേടുകയാണ് അവർ. അതേസമയം പാക് അധിനിവേശ കാശ്മീരിലെ പ്രതിഷേധത്തിൽ ഇന്ത്യൻ പതാക ഉയർന്ന ചിത്രവും സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യക്ക് അനുകൂല മുദ്രാവാക്യവും പാക് അധിനിവേശ കാശ്മീരിൽ ഉയർന്നതായിട്ടാണ് സൂചന. അതേസമയം നമുക്ക് പറയാനുള്ളത്, പാക് അധിനിവേശ kashmir ഇന്ത്യയുടേതാണ്. അവിടുത്തെ ജനങ്ങളും നമ്മുടെ പൗരന്മാരാണെന്ന് കരുതി പാക് സേന നടത്തുന്ന ക്രൂരതയ്ക്കെതിരെ ശക്തമായി ഇന്ത്യ പ്രതികരിക്കണം എന്നാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.